നമ്മളൊരു കോമ്പറ്റീഷനോ വേണ്ടി പറയണതല്ല, ഇത് ഞങ്ങളെ നിലനിൽപ്പാണ്, ഞങ്ങളെ വരുമാന മാർഗ്ഗമാണ്. അത് ഞങ്ങൾക്ക് അതുകൊണ്ട്
നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് സ്വയം കുഴി കുത്തുകയാണ്, മനസ്സിലായില്ലേ? നിങ്ങളെപ്പോലെ ഭാഗത്തുനിന്ന് അത് ഉണ്ടായത് എനിക്ക് വ്യക്തിപരമായിട്ടോ, ഇത് ഞാനൊരു MLA നിലക്കല്ല പറയുന്നത്. ആചാര മക്കളടുത്തുനിന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത് സത്യത്തിൽ അത് എനിക്ക് അപമാനകരമാണ്, നമ്മളെ ദീനിന് അപമാനകരമാണ്. ഇപ്പോൾ പൂക്കോട്ടുമാട് അങ്ങാടി മുഴുവൻ വീഡിയോ കിട്ടി.
നിലമ്പൂരങ്ങാടി ഉണക്കിയത്.
ഈ ഡ്രെയിനേജ് മേലെ ഭാഗത്ത് നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഡ്രെയിനേജ് കടന്നു പോകുന്ന നിലമ്പൂർ ഒരു തർക്കം വരുന്നില്ല. ഒരാൾ തടുത്താൽ നിൽക്കില്ല. അത് ജനങ്ങളുടെ ആവശ്യമാണ്. അത് ഒരു എക്സ്ട്രീം സ്റ്റാൻഡിലേക്ക് നമ്മൾ ആദ്യം എക്സ്ട്രീം സ്റ്റാൻഡിലേക്ക് പോകണ്ടല്ലോ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
നിങ്ങൾ വിട്ടു തരാൻ തയ്യാറില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, പ്രശ്നമില്ല.
അതന്നെ നമ്മൾ അങ്ങനെ കഴിയുള്ളൂ. കാരണം അതല്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളെ ഉപജീവനത്തിൻ്റെ മാർഗ്ഗം അത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് നിലനിൽപ്പ് ഇവിടെ ഉണ്ടാവില്ല.
അല്ല, അത് പൂർണ്ണമായിട്ടും ഇല്ലാതെ അവസ്ഥയിൽ നിങ്ങൾ കൊണ്ടുപോകണമെന്നേ എനിക്ക് റിക്വസ്റ്റ് പറയാനുള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ അല്ല, നിങ്ങളോട് എല്ലാ ബഹുമാനത്തും നിലനിർത്തിക്കൊണ്ട്
അല്ല, എനിക്കാണ് ഇവർക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ കഴിഞ്ഞ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ഇത് പറഞ്ഞു ഇവിടുന്ന് ഇറങ്ങിയാൽ ഞാൻ ഇവരെ ഏൽപ്പിക്കും, ജനങ്ങളെ ഏൽപ്പിക്കും.
ഇതൊരു ധിക്കാരോ അല്ലെങ്കിൽ ഒരു നമ്മളൊരു കോമ്പറ്റീഷനോ വേണ്ടി പറയുന്നതല്ല, ഇത് ഞങ്ങളെ നിലനിൽപ്പാണ്, ഞങ്ങളെ വരുമാന മാർഗ്ഗമാണ്.
ഓരെന്ത് തീരുമാനം എടുക്കണ്ടേ?
അത് ഞങ്ങൾക്ക് അതുകൊണ്ട്
നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് സ്വയം കുഴി കുത്തുകയാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു 1.5 മീറ്റർ ഡ്രൈനേജ് പോയാൽ നിങ്ങൾക്ക് ഒരു ചുക്കും സംഭവിക്കാനില്ല.
അങ്ങനല്ല,
അതല്ല,
ആ ബിൽഡിങ്ങിന് ഒന്നും സംഭവിക്കാനില്ല. ആ ബിൽഡിങ്ങിന് ഒരു കേടും വരുത്താത്ത ചെയ്തു തരാൻ ഞാൻ പറഞ്ഞു.
എൻ്റെ വയസ്സിലേറെ പ്രായമുള്ള ബിൽഡിങ്ങാണ് ഞങ്ങൾ.
അപ്പം നിങ്ങൾ മുന്നിലുണ്ടാക്കിയ ആ ചില്ല് ആ 1.5 മീറ്റർ ബാക്കിക്ക് വെച്ചാൽ
ഞാൻ
ആൾറെഡി ഇപ്പോൾ സാറേ, ഇപ്പോൾ ആൾറെഡി ഇപ്പോൾ ROAD പിന്നെ പാർക്കിംഗ് ആണല്ലോ.
ഈ വരുന്ന കാർ അവിടെ കയറി നിൽക്കും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം.
ആൾറെഡി ഞങ്ങൾ ബാക്കിലേക്കാക്കി ഞങ്ങളിപ്പോൾ
അത് ഞങ്ങളെ പാർക്കിംഗ്
നോക്കട്ടെ,
പാർക്കിംഗ് സൗകര്യം ചെയ്തിട്ടുണ്ട്.
സൗകര്യം
ഇനി ഞങ്ങൾക്ക് അതിൻ്റെ അപ്പുറം ചെയ്യാം.
അല്ല, ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു. നിങ്ങൾ തീരുമാനിക്കുന്ന ആൾക്കാരവിടെ ഉള്ളത്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കഴിയുള്ളൂ. അല്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല.
മൂന്ന് പൈസ പൈസ പൈസ. മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. മുനിസിപ്പാലിറ്റി കടുത്ത നടപടിക്ക് ഒന്ന് നീങ്ങണം. രണ്ടാമത് ഡ്രെയിനേജ് നമ്മുടെ ഡ്രെയിനേജാ. ആ ഡ്രെയിനേജ് കൂടെ കയറി കാണുന്ന ഓരോ സ്ഥാപനത്തിൽ വണ്ടി ഇറക്കണ്ട. ആ ഡ്രെയിനേജ് ഇന്നലെ ഇന്നലെ നാളെ ആ കരാറുകാരെ വിളിച്ച് ഇടിച്ചാൽ കൊടുക്കണം. ഇടിച്ചാൽ പൊളിച്ചിട്ട്. രണ്ടാമത് മൂന്നാമത്തെ നില മുനിസിപ്പാലിറ്റിന്റെ ആക്ട് പ്രകാരമല്ല എടുത്തിട്ടുള്ളത്. ഫയറില്ല, സംവിധാനമല്ല. പിന്നീട് ഇതേമാതിരിക്ക് അതിന്റെ പുറമെ ഇതേമാതിരിക്ക് മൂന്നാമത്തെ നില ACB വർക്കില്ലേ, ആ ACB work KCBനെ മറികടന്ന് കാണാൻ ചെയ്തിട്ടുണ്ട്. KCBയുടെ ലൈന് ഇതേമാതിരി ഇത്ര മീറ്റർ അകലം പാലിക്കണം. അതുവരെ പാലിക്കാതെ KCBയുടെ ലൈനിന്റെ ആ അരിവ് കൂടെ ഈ സാധനം പോയി ACB work. ഇതൊക്കെ ഇവിടെ നടന്നാണ്. ഇതൊക്കെ ഇതിനെ നടപടി എടുക്കണം. അതിന്റെ പരാതി.
ഡിസൈൻ ഒരു സാമ്പത്തിക നഷ്ടം പോലും വരാതെ, ഡിസൈൻ്റെ ബിൽഡിംഗ് പൊളിക്കാതെ, ഡിസൈൻ്റെ പില്ലറിൻ്റെ ഉള്ളിൽ കൂടെ 1.5 1 മീറ്ററിൽ ഒരു അരിച്ചാല് മാത്രം പോകണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഡിസൈൻ്റെ ബിൽഡിങ്ങിന് ഒരു കേടും വരുത്താതാണ് ഇതേരെ പറഞ്ഞിട്ടുള്ളത്.
അത് നിലനിർത്താൻ കഴിയും.
ഇല്ല, അതിന് നമ്മള് പഴയ ബിൽഡിങ്ങിന് കേട് വരാതെ നിങ്ങളുടെ എഞ്ചിനീയറും നമ്മളെ എഞ്ചിനീയറും നിർത്തി ചെയ്യാന്നാണ് പറഞ്ഞത്.
അതിനുള്ള അതൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ തൊട്ടടുത്തുള്ള ബിൽഡിംഗ് ഓണറിനെ ഞങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ.
അവരെ വിളിച്ചിട്ടുണ്ട്, അല്ല അവരെ വിളിച്ച് അവർ പറഞ്ഞ അവരെ വിളിച്ചിട്ടുണ്ട്.
അല്ല, വിളിച്ചാലും വിളിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞു. വിളിച്ചാലും
അവര് 2 ദിവസം
അല്ല, അങ്ങനെ വെച്ചെങ്കിലേ ഇവരെ കാല് പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. മുനിസിപ്പാലിറ്റി കടുത്ത നിലപാടെടുത്ത് നീങ്ങണം. അതായത് ഓൻ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട, നമ്മളിവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണോ, ആ ഡ്രെയിനേജ് വെച്ചാൽ നമ്മൾ കഷ്ടം നിർത്തണ്ട. ഡ്രെയിനേജ് നമ്മുടെ ഡ്രെയിനേജാണ്. ആ ഡ്രെയിനേജ് എടുക്കണം കൊടുക്കണം. ആ പിന്നെ ഓരോ ഒരു 5 കോടി റുപ്യ വർക്ക് നടത്തിയിട്ട് അതിന്റെ അതേമാതിരി ഓരോ തരംഗം വെക്കാനാണ് ഓലെ കണ്ടേ. അല്ല, അങ്ങനെ ആ നിലപാട് സ്വീകരിക്കുന്നത്. ഇത്തരം കാലം പല പ്രാവശ്യം ചർച്ച 2, 3, 4 പ്രാവശ്യം ചർച്ച നടത്തി ഇതുവരെ ഒരു
സംസാരിക്കട്ടെ, ഓക്കെ. അവർ തമ്മിലെ വിഷയങ്ങൾ, കാരണം അസോസിയേഷനുകൾക്ക് അതിന് ബാധ്യതയുണ്ട്. നമ്മൾ നാട്ടുകാരാണ്. നമ്മൾ നാളെ രാവിലെ അവൻ്റെ പീടി നമ്മൾ ബ്ലോക്ക് ചെയ്യും. മനസ്സിലായി? 8 മണി 9 മണി വരെ സമയമുണ്ട്. ഞാൻ അപ്പം തന്നെ ലോഡ് അടുപ്പിക്കാൻ നിന്നില്ലേ, നിങ്ങൾ MEETING ഇരുന്ന് പറഞ്ഞോണ്ടാ നാളെ രാവിലെ 4 ലോഡ് കല്ല് കൊണ്ട് അവൻ്റെ പീടിയിൽ കൊണ്ടുപോകാൻ. എന്നിട്ട് ജനങ്ങളെ തീരുമാനിക്കാൻ നോ കേസ് കൊടുക്കും. അതാണ് തീരുമാനം. മനസ്സിലായില്ലേ? അപ്പൊ രാവിലെ ആൾക്കാരവിടെ ഉണ്ടാകുക. JCB load ചെയ്യാം. നാളെ രാവിലെ 8 മണി 9 മണി വരെ സമയമുണ്ട്. ഞാൻ അപ്പം തന്നെ ലോഡ് അടുപ്പിക്കാൻ നിന്നില്ലേ, നിങ്ങൾ MEETING ഇരുന്ന് പറഞ്ഞോണ്ടാ നാളെ രാവിലെ 4 ലോഡ് കല്ല് കൊണ്ട് അവരെ പീടിയിൽ കൊണ്ടുപോകാൻ. ആരും വേണ്ട, ആരും വേണ്ട. എന്നിട്ട് ജനങ്ങൾ തീരുമാനിക്കണം. കേസ് കൊടുക്കണം. അതാണ് തീരുമാനം. മനസ്സിലായില്ലേ? അപ്പൊ രാവിലെ ആൾക്കാരവിടെ ഉണ്ടാകാൻ JCB load ചെയ്യാൻ വരും രാവിലെ. ഇതിലെന്നാൽ ഇനി വരാൻ പോകുന്ന കാര്യം, 117 ക്ലബിന്റെ കത്ത് MLA ഓഫീസിൽ നിൽക്കുക ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഇവരൊക്കെ അനിശ്ചിതകാല സമരം നടത്താൻ തയ്യാറാണ്. ഞങ്ങൾ ഓരോ ദിവസം ഇരിക്കാം, കൊല്ലക്കണക്കിന് വേണമെങ്കിൽ ഞങ്ങൾ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അവിടെ ഓഫീസിൽ വരുന്നവരോട് ഞാൻ പറഞ്ഞ്, സജീവിൻ്റെ അടുത്ത് പറഞ്ഞാൽ ആരെയും ഇവിടുന്ന് മൂപ്പിച്ച് വിടരുത്, സമാധാനമാക്കി വിട്ടേക്ക്, പരിഹാരം ഉണ്ടാവും പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്ന് ഇവിടുത്തെ ഒരു തീരുമാനം നല്ല രീതിയിലൊരു തീരുമാനം ഉണ്ടാവും. അല്ലെങ്കിൽ നാളെ മുതൽ അവിടെ സമരമായിരിക്കും. ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് എനിക്ക് അതിൻ്റെ മുമ്പിൽ വരാതിരിക്കാൻ കഴിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഈ മീറ്റിങ്ങോട് കൂടി കൈവിട്ടു. നാളെ നാട് മുഴുവൻ വേറെ ഇപ്പോൾ വാട്സാപ്പിൻ്റെ ഒരു വിഷമം ഇവിടെ പറഞ്ഞു, ഇതൊന്നും ആര് പിടിച്ചാലും കിട്ടില്ല. എന്താണ് ഡിസൈൻ എന്നും എന്താണ് അതിൻ്റെ തീരുമാനം നാടാകെ പരക്കും. നിങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും മോശപ്പെട്ടവരായിട്ട് ഈ ആളുകൾ ചിത്രീകരിക്കപ്പെടും. അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കുന്നതാണ് നമുക്കെല്ലാവർക്കും നല്ലത്. പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ തറവാട്ടിലെ ഒരു വലിയ കുടുംബം, വലിയ കച്ചവടക്കാരായിട്ടുള്ള ആളുകൾ, നിങ്ങൾ ആ കാര്യത്തിൽ ദയവായി വിശാല മനസ്കതയോടുകൂടി അത് കണ്ട് ഇപ്പം നമ്മളെടുത്ത ആ തീരുമാനത്തിനനുസൃതമായി ഇപ്പം ആ വരുന്ന ആ ഡ്രെയിനേജ് കടന്നു പോയേ പറ്റൂ.
അപ്പം അനാവശ്യമായിട്ടാണ് ഇപ്പോൾ ബാങ്ക് അവിടെ നീട്ടിക്കൊണ്ടുപോണത്. ആരും നീട്ടിക്കൊണ്ടുപോയാലും നിൽക്കില്ല. ഈ ഡ്രെയിനേജ് മേലെ ഭാഗത്ത് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഡ്രെയിനേജ് കടന്നു പോകുന്ന ഒരു തർക്കം വരുന്നില്ല. ഒരാൾ തടുത്താലും നിൽക്കില്ല. അത് ജനങ്ങളുടെ ആവശ്യമാണ്. അത് ഒരു എക്സ്ട്രീം സ്റ്റാൻഡിലേക്ക് നമ്മൾ ആദ്യം എക്സ്ട്രീം സ്റ്റാൻഡിലേക്ക് പോകണ്ടല്ലോ. ഈ പറഞ്ഞ എന്താ വർക്ക് നീണ്ടത്? ആ വർക്ക് നീണ്ടതിൻ്റെ ഒരു ഒറ്റ കാരണം തന്നെയാണ് ഈ പറയുന്ന ബാങ്കും നിങ്ങളും അക്ബറിൻ്റെ ആ ബിൽഡിങ്ങിനും കാര്യം തീരും. അല്ലെങ്കിൽ എന്നോ അത് കഴിഞ്ഞു പോയി. മഴ പെയ്യുന്നതിന് മുമ്പ് ടാറിങ് തീരും. ആകെ വേണ്ട ഞാൻ ഡ്രെയിനേജ് കണക്ട് ചെയ്താൽ ഈ വർക്ക് തീരാൻ മൂന്നേ മൂന്ന് വെയിലാണ്. പഴയ മാതിരിയുള്ള ടാറിങ് അല്ല, ഒരൊറ്റ രാത്രി കൊണ്ട് ടാർ ചെയ്ത് കഴിയും. പിറ്റേ ദിവസം സെക്കൻഡ് കോട്ട് ചെയ്യും, തേർഡ് ഡേ തേർഡ് കോട്ടും ചെയ്താൽ കഴിഞ്ഞ പണി. ഇതാണ് സ്ഥിതി. ടാറിങ് വെറും മൂന്നേ മൂന്ന് ദിവസമാണ് വേണ്ടത്. അപ്പം ഇനി നമ്മൾ ഈ വിഷയം വഷളാക്കാതെ, ഇപ്പം നിങ്ങൾ ഈ നാട്ടിൽ ഒരുപാട് കാലമായിട്ട്, ഞാൻ 7 കൊല്ലം 8 കൊല്ലമായിട്ടുള്ളൂ ഇവിടെ MLA ആയിട്ട്.
അതിനൊരു പരിഹാരം അന്ന് തന്നെ MLA ചെയർമാനും വൈസ് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ വിനോദ് വന്നിട്ട് തോന്നുന്നു അവിടെ സംസാരിച്ചത് അവസാനിപ്പിച്ചതാണ്. ആ മറുപടി അവർക്കത് സ്വീകാര്യമായിരുന്നു. അവർക്കൊരു ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടെ പറഞ്ഞ പോലെ ഡിസൈൻസ് മാത്രമല്ല, കുറെ ആളുകൾ ഇതിനായിട്ട് ബന്ധപ്പെട്ട് തടസ്സം നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഹൈക്കോടതി പോണത്. ഹൈക്കോടതി പോയി പറഞ്ഞതെന്ന് വെച്ചാൽ നഗരസഭ ഏകപക്ഷീയമായി ഇവർക്ക് പൊളിക്കാൻ വേണ്ടി പോകുന്നു. നഗരസഭ നോട്ടീസും കൊടുത്തിട്ടില്ല. എല്ലാവരും സ്വമനസ്സാലെ സ്ഥലം വിട്ടുകയാണ് ചെയ്തത്. നമ്മൾ അതിനകത്ത് പിന്നെ ഇവര് 3 മാസം മുമ്പ് 4 മാസം മുമ്പ് കോടതി പോയപ്പോഴും ഇവര് തിരിച്ച് നല്ല നിലപാട് സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇപ്പൊ ഈ അവസാന യോഗം വിളിച്ചതും അവരുടെ വന്ന് ഇതുമായി പൂർണ്ണമായി ഞങ്ങൾ സഹകരിക്കാൻ, ഞങ്ങൾ നേരത്തെ വിനോദ അല്ല വികസന സമിതി പറഞ്ഞ പോലെ ചെറിയ ആശങ്കകളുണ്ട്, അത് പരിഹരിച്ചു കൊടുക്കണം എന്നല്ല പറഞ്ഞു. അത് പരിഹരിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. അവർ ആശങ്ക പോലും അവർ പറഞ്ഞില്ല. മറിച്ച് അവർ പറഞ്ഞത് അവരൊക്കെ ജീവിക്കണമെന്നാണ്. ഇവിടെ വിട്ടുകൊടുത്ത ഡസൻ കണക്കിന് കച്ചവടക്കാരുണ്ട്, അവർക്കൊക്കെ ജീവിക്കണമല്ലോ. അര സെന്റ് ആകെ ഉണ്ടായിട്ട് ആ മൂലമ മാത്രം ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അത് അവര് നാടിനെ ആകെ വെല്ലുവിളിച്ച ഒരു സാഹചര്യത്തിലാണ് കൊണ്ടെത്തിച്ചത്. അതിനിപ്പോ MLA വോട്ടോ മുനിസിപ്പാലിറ്റി വോട്ടോ അവിടെ ആ സമര രീതിക്ക് പോകുന്നില്ല. ജനം ആകെ ആ സമരത്തിലേക്ക് പോകണം.
അതാണ് തീരുമാനം, മനസ്സിലായില്ലേ? അപ്പൊ രാവിലെ ആൾക്കാരവിടെ ഉണ്ടാകുക.
എന്ത് കേസിനും ഞങ്ങളുണ്ട്.
JCB load ചെയ്യാൻ വരും രാവിലെ.